ചാരാൻ പറ്റുന്നില്ല, ചായാൻ പറ്റുന്നില്ലെന്നോ? എന്തേ? എല്ലാവരും പുതുതായിട്ട് വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ പ്ലീസ്? എന്താ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം? പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല. Jasir hi. Sandeep nice lip, thank you. You are looking very beautiful Binu, thank you. Hello hello Sunil hi. Sandeep hi. എല്ലാവരും സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ. സ്ക്രീനിൽ എല്ലാവരും ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഉറക്കം വരുന്നു, നാളെ കാണാം. Good night. Okay, good night. Hi aunty, hi. ഞാനും തിരുവനന്തപുരത്ത് കരമന. എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആർക്കെങ്കിലും സുഖമില്ലാതെ കിടക്കുകയാണോ? പ്രശ്നം പറയും, പറ്റുന്ന സഹായം ചെയ്യാം. ബ്രൂണോ, നീ കുറച്ച് നേരത്തെ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. കുറച്ച് ബാധ്യതകളുണ്ട്, അത് തന്നെയാണ് പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എറണാകുളം എന്നും വരാറില്ലേ ഇപ്പോൾ? ഇല്ല ഇല്ല, ഞാൻ വരാറില്ല ചേച്ചി. നേരം ആയി ആയല്ലോ, ആയി. 250 ലൈക്ക്, ലൈക്ക് എല്ലാവരും ലൈക്ക് അടിക്കുക. ഇല്ല, 250 ലൈക്കാണ്. ആൻറ്റി എന്നെ സുന്ദരിയാണ്, thank you. Number കൊടുത്താൽ എൻ്റെ അക്കൗണ്ട് നിറഞ്ഞു പോകുമോ? പണ്ടൊരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്, ഒരു രൂപ പോലും ആരും അയച്ചില്ല, ഓർമ്മയുണ്ടോ രമ്യ? അത് ശരിയാണ് സൂരജേട്ടാ. QR code എൻ്റെ GPayയിൽ വർക്ക് അല്ല, എന്താ ചെയ്യുക? എന്താ ചെയ്യാന്ന് വേറെ അറിയത്തില്ല. Madam like done. I am from Karnataka. Okay ചേച്ചി, തെറി സൂപ്പറാണ്, സുന്ദരി തന്നെ. Thank you so much. Wow super aunty, thank you so much. ബാലരാമപുരത്ത് സൂര്യൻ അസ്തമിക്കാറില്ല? ഇല്ല. നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. കണ്ണ് കാണുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല, വരുന്നില്ല. വിവാഹം കഴിഞ്ഞു പോയല്ലോ, ഞാൻ കെട്ടുമായിരുന്നു. ബാങ്കിലാണ് ജോലി, ബാങ്കിലാണോ ജോലി വിനോദ്? ആ എന്നാ പെട്ടെന്ന് അയച്ചോ. നമ്പർ എന്റേതാണ്, വേണോ രമ്യ ചോദിക്ക്. നമ്പർ സൂരജ് ഏട്ടൻ്റെ നമ്പറാണ്, അത് മതിയോ? ചേച്ചി സുന്ദരിയാണ്. ഓ ആ, ഇപ്പൊ ഓൺലൈൻ. ഓ, പിന്നെ തോമസ് ഏട്ടാ, ഓൺലൈനാണ്, ഓൺലൈൻ. എന്റെ സിസ്റ്ററിനെ പോലെയാണോ? ആദി, ഹായ് ഹായ് ഹായ്. 136 പേരില്ലേ സ്ക്രീനിലൊന്ന് എല്ലാവരും ഒന്ന് ടച്ച് ചെയ്തേ. ആവി എടുക്കുന്നുണ്ടെന്നോ? Your voice very support VK. Super madam, thank you so much, thank you, thank you, thank you. ആ, ചേച്ചി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു. ദിവസം സൺഡരോ? ബാലരാമപുരം എനിക്ക് ഫ്രണ്ടുണ്ട്, അജി. അജിയോ? ഷാഹിൽ, hi hi. 157 പേരില്ലേ? എല്ലാവരും സ്ക്രീനിൽ ഒന്ന് ടച്ച് ചെയ്യേ. ചേച്ചി മൂക്കുത്തി റെഡിയാ? അത് റെഡിമെയ്ഡ് ആയിട്ടുള്ളതാണിത്, മൂക്ക് കുത്തിയതല്ല. ചേച്ചി സുഖാണ്? സുഖാണ്, സുഖാണ്. Sachin baby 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 baby. ചേച്ചി ഹായ്. മനു മനുക്കുട്ടൻ ഹായ് ഹായ്. കമ്മൽ സൂപ്പറാണ് മുത്ത്. Thank you, thank you so much. മുറ്റത്തെ മുല്ലേ. സജീവ് ഹായ്, നമസ്കാരം.